നമസ്കാരം. ദുരൂഹ സാഹചര്യങ്ങളിൽ ആളുകളെ കാണാതാകുന്നത് ഒരു ആഗോള പ്രതിഭാസമാണ്. ഈ കേസുകളിൽ പലതിലും വർഷങ്ങൾ കഴിഞ്ഞിട്ടും അവർക്ക് എന്ത് സംഭവിച്ചു എന്നതിനെക്കുറിച്ച് ഒരു സൂചന പോലും ലഭിക്കാറില്ല. ലോകമെമ്പാടുമുള്ള യഥാർത്ഥ കുറ്റകൃത്യങ്ങളെയും അജ്ഞാത മരണങ്ങളെയും അന്വേഷിക്കുന്നവരുടെ മനസ്സിൽ ഇന്നും ഒരു വിങ്ങലായി അവശേഷിക്കുന്ന ഒരു കേസാണ് 2014 ഏപ്രിൽ മാസത്തിൽ പനാമയിലെ ബോക്വേറ്റ് എന്ന മനോഹരമായ മലയോര പട്ടണത്തിൽ നിന്ന് കാണാതായ രണ്ട് ഡച്ച് വിദ്യാർത്ഥിനികളായ ക്രിസ് ക്രമേഴ്സിന്റെയും lisannefrooniന്റെയും. ഉറ്റ ചങ്ങാതിമാരായിരുന്ന ഈ രണ്ടുപേരും തങ്ങളുടെ ബിരുദ പഠനം പൂർത്തിയാക്കിയ ശേഷം 6 മാസത്തെ അവധിക്കാല യാത്രയ്ക്കായി പനാമയിൽ എത്തുകയായിരുന്നു. 2014 മാർച്ച് 15-ന് പനാമയിലെത്തിയ ക്രിസും ലിസാനും ഒരാഴ്ചത്തെ സ്പാനിഷ് പഠനത്തിനും അതിനോടനുബന്ധിച്ചുള്ള സന്നദ്ധ സേവനത്തിനുമായി ബോക്വേറ്റിൽ ഒരു ആതിഥേയ കുടുംബത്തോടൊപ്പം താമസിക്കുകയായിരുന്നു. ഏപ്രിൽ 1-ന് രാവിലെ 11 മണിയോടെ ഇരുവരും സമീപത്തുള്ള ബാരു അഗ്നിപർവ്വതത്തിന്റെ ചരിവിലൂടെയുള്ള പ്രശസ്തമായ എൽ പിയാനിസ്റ്റ ട്രെയിലിലൂടെ നടക്കാൻ തുടങ്ങി. ഇത് സാധാരണയായി 3.5 മണിക്കൂറുകൾ കൊണ്ട് നടന്നു തീർക്കാൻ കഴിയുന്ന ഒരു എളുപ്പമുള്ള വിനോദസഞ്ചാര പാതയാണ്. അവർ തങ്ങളുടെ താമസ സ്ഥലത്തെ ഒരു നായയെയും കൂടെ കൊണ്ടുപോയിരുന്നു. ഉച്ചയോടെ ക്രിസിന്റെ പിതാവിന് സന്തോഷത്തോടെയുള്ള സന്ദേശങ്ങൾ അവർ അയച്ചിരുന്നു. എന്നാൽ അന്ന് രാത്രി താമസ സ്ഥലത്തേക്ക് അവർ തിരിച്ചെത്തിയില്ല. കൂട്ടത്തിൽ പോയ നായ മാത്രം തിരികെ എത്തി. പിറ്റേ ദിവസം ഒരു പ്രാദേശിക ഗൈഡുമായി അവർക്കൊരു കൂടിക്കാഴ്ച നിശ്ചയിച്ചിരുന്നുവെങ്കിലും അവർ അതിനും എത്തിയില്ല. ഇതോടെയാണ് സംശയങ്ങൾ ഉയരുന്നത്. ഏപ്രിൽ 3 ആയപ്പോഴേക്കും പ്രാദേശികമായി തിരച്ചിൽ ആരംഭിക്കുകയും ഏപ്രിൽ 6-ന് ഇരുവരുടെയും മാതാപിതാക്കൾ ഡച്ച് ഡിറ്റക്റ്റീവുകൾക്കും പരിശീലനം ലഭിച്ച നായകൾക്കുമൊപ്പം പനാമയിൽ എത്തിച്ചേരുകയും ചെയ്തു. തിരച്ചിൽ തുടരുന്നതിനിടെ കാണാതായ ആദ്യ ദിവസം, അതായത് ഏപ്രിൽ 1-ന് വൈകുന്നേരം 4:39-ന് ക്രിസിന്റെ ഐഫോൺ 4-ൽ നിന്നും തൊട്ടു പിന്നാലെ 4:51-ന് ലിസാന്റെ സാംസങ് ഗാലക്സി S3-യിൽ നിന്നും അടിയന്തര സഹായത്തിനായുള്ള കോളുകൾ ചെയ്യാൻ ശ്രമിച്ചിരുന്നു എന്ന വിവരം പിന്നീട് പോലീസിന് ലഭിച്ചു. എന്നാൽ ഈ സ്ഥലത്ത് സിഗ്നൽ ഇല്ലാത്തതിനാൽ ഈ കോളുകളൊന്നും കണക്റ്റ് ആയില്ല. പിന്നീടുള്ള ദിവസങ്ങളിലും ഇരുവരും ഫോൺ ഓണാക്കുവാനും സഹായത്തിനായി വിളിക്കുവാനും ശ്രമിച്ചതായി ഫോൺ ലോഗുകൾ പരിശോധിച്ചതിൽ നിന്ന് മനസ്സിലായി. ഇത് മിക്കവാറും പാതിരാത്രിയിലോ അതിരാവിലെയോ ആയിരുന്നു. ഏപ്രിൽ 5-ന് ലിസാന്റെ ഫോൺ ബാറ്ററി തീർന്ന് പൂർണ്ണമായും ഓഫായി. ഏപ്രിൽ 6 മുതൽ ക്രിസിന്റെ ഫോൺ ബാറ്ററി ചാർജ് ലാഭിക്കാനായി ഇടയ്ക്കിടെ മാത്രം ഓൺ ചെയ്യുകയായിരുന്നു. ഏപ്രിൽ 11-ന് രാവിലെ 10:51-നാണ് ക്രിസിന്റെ ഫോൺ അവസാനമായി ഓൺ ചെയ്തതായി രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതിനുശേഷം മൊബൈൽ ഫോണുകളിൽ നിന്നുള്ള യാതൊരു വിവരങ്ങളും ലഭ്യമല്ല. തിരച്ചിൽ രണ്ടാമത്തെ മാസത്തിലേക്ക് കടന്നപ്പോൾ ജൂൺ 14-ന് പ്രാദേശിക ഗോത്രവർഗക്കാരിയായ ഒരു സ്ത്രീ കലുബ്രെ നദിയുടെ തീരത്ത് വെച്ച് ലിസാന്റേതാണെന്ന് കരുതുന്ന നീല ബാക്ക് പാക്ക് കണ്ടെത്തുന്നു.
ഈ ബാക്ക് പാക്കിൽ ഇരുവരുടെയും ഫോണുകളും ലിസാന്റെ ക്യാമറ, $60 പണം, സൺഗ്ലാസുകൾ എന്നിവ ഉണ്ടായിരുന്നു. വെള്ളത്തിൽ കിടന്നിട്ടും ഫോണുകളും ക്യാമറയും പ്രവർത്തിക്കുന്ന രീതിയിലായിരുന്നു. ഈ ബാക്ക് പാക്കിൽ നിന്ന് കണ്ടെത്തിയ ക്യാമറയിലെ ചിത്രങ്ങളാണ് ഈ കേസിനെ കൂടുതൽ ദുരൂഹമാക്കി മാറ്റിയത്. ഏപ്രിൽ 1-ന് ട്രെയിൽ ആരംഭിക്കുന്നതിന് മുമ്പുള്ള സന്തോഷകരമായ ചിത്രങ്ങൾക്ക് പുറമെ ഏപ്രിൽ 8-ന് അർദ്ധരാത്രി 1 മുതൽ 4 മണി വരെയുള്ള സമയത്ത് ഫ്ലാഷ് ഉപയോഗിച്ച് ഏകദേശം 90ഓളം ചിത്രങ്ങൾ എടുത്തിട്ടുണ്ട്. ഇവയിൽ മിക്കതും കറുത്ത പശ്ചാത്തലത്തിലുള്ളവയായിരുന്നു. എന്നാൽ ഇതിൽ ഒരു കൂട്ടം പാറക്കെട്ടുകളും ഒരു ചില്ലയിലും പ്ലാസ്റ്റിക് ബാഗിലുമായി തൂങ്ങിക്കിടക്കുന്ന എന്തോ ഒന്നിന്റെ ചിത്രങ്ങളും വ്യക്തമായിരുന്നു. ഒരുപക്ഷെ സഹായം ലഭിക്കുന്നതിനായി അവർ ഫ്ലാഷ് സിഗ്നൽ നൽകുവാൻ ശ്രമിച്ചതാകാം ഈ ചിത്രങ്ങൾ. ബാക്ക് പാക്ക് കണ്ടെത്തിയതിനെ തുടർന്ന് നടത്തിയ വിശദമായ തിരച്ചിലിൽ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം കലുബ്രെ നദിയുടെ തീരത്ത് നിന്ന് ഭാഗികമായ മനുഷ്യ ശരീര അവശിഷ്ടങ്ങൾ കണ്ടെത്തി. ലിസാന്റെ പൂർണ്ണമായും വെളുത്തുപോയ ചില അസ്ഥികളും ഒരു ഹൈക്കിംഗ് ബൂട്ടിനുള്ളിലായി ക്രിസിന്റെ കാൽപാദത്തിന്റെ അസ്ഥികളും തൊലിയുടെ ഭാഗവും ഇതിലുണ്ടായിരുന്നു. പിന്നീട് കുറച്ചുകൂടി അകലെയായി ക്രിസിന്റെ അരക്കെട്ടിന്റെ ഭാഗമായുള്ള അസ്ഥികളും കണ്ടെത്തി. മൃതദേഹാവശിഷ്ടങ്ങൾ ഭാഗികമായതിനാൽ ഇരുവരുടെയും മരണകാരണം കൃത്യമായി നിർണ്ണയിക്കുവാൻ അധികൃതർക്ക് കഴിഞ്ഞില്ല. പനാമൻ ഡച്ച് അധികാരികളുടെ പ്രാഥമിക നിഗമനം ഇരുവരും ട്രെയിലിൽ നിന്നും വഴിതെറ്റിപ്പോവുകയും അപകടത്തിൽപ്പെടുകയോ വനത്തിനുള്ളിലെ കാലാവസ്ഥാ മാറ്റങ്ങളോ പരിക്കുകളോ കാരണം മരണപ്പെടുകയോ ചെയ്തു എന്നാണ്. എന്നാൽ ലിസാന്റെ അസ്ഥികൾ അസ്വാഭാവികമായി വെളുത്തതും ക്രിസിന്റെ കാൽപാദത്തിലെ എല്ലുകൾക്ക് ചുറ്റും ചർമ്മം നിലനിൽക്കുകയും ചെയ്തത് എങ്ങനെയെന്നത് ദുരൂഹമായി തുടർന്നു. മാസങ്ങൾക്ക് ശേഷവും ക്യാമറയും ഫോണുകളും മറ്റും കേടുകൂടാതെ ഒരു നദീതീരത്ത് നിന്ന് കണ്ടെത്തിയത് ആരെങ്കിലും അവ അവിടെ ഉപേക്ഷിച്ചതാകാനുള്ള സാധ്യതയിലേക്ക് വിരൽ ചൂണ്ടി. ഏപ്രിൽ 8-ലെ രാത്രി ചിത്രങ്ങൾ ഇരുവരും കുറഞ്ഞത് ഒരാഴ്ചയെങ്കിലും വനത്തിനുള്ളിൽ ജീവിച്ചിരുന്നു എന്നതിലേക്ക് വെളിച്ചം വീശുന്നു. ഔദ്യോഗികമായി ഇതൊരു അപകട മരണമായി കണക്കാക്കുമ്പോഴും കൊലപാതക സാധ്യതകൾ ഉൾപ്പെടെ നിരവധി സിദ്ധാന്തങ്ങൾ ഉയർന്നു വന്നു. ഇരുവരും കൊള്ളയെടുക്കപ്പെടുകയോ തട്ടിക്കൊണ്ടു പോകപ്പെടുകയോ അല്ലെങ്കിൽ ലൈംഗികാതിക്രമത്തിന് ഇരയാവുകയോ ചെയ്ത ശേഷം കൊല്ലപ്പെടുകയും മൃതദേഹങ്ങൾ വനത്തിൽ ഉപേക്ഷിക്കുകയും ചെയ്തു എന്നാണ് ഒരു സിദ്ധാന്തം. പ്രാദേശിക ഗോത്രവർഗങ്ങൾക്കിടയിലെ വിശ്വാസങ്ങളുമായി ബന്ധപ്പെട്ട അന്ധവിശ്വാസപരമായ കാര്യങ്ങൾ ഇതിന് പിന്നിലുണ്ടോ എന്നും ചിലർ സംശയിച്ചു. ഏറ്റവും സാധ്യതയുള്ള വിശദീകരണം ഇത് ഒരു ഹൈക്കിംഗ് അപകടം തന്നെയാണ് എന്നതാണ്. വഴിതെറ്റിയതിനെ തുടർന്ന് ആഴമേറിയ മലയിടുക്കുകളിലോ നദികളിലോ വീണ് ഇവർ മരിച്ചിരിക്കാം. ഫോൺ ലോഗുകൾ സൂചിപ്പിക്കുന്നത് ഇവർക്ക് ഗുരുതരമായ പരുക്ക് പറ്റിയ ശേഷമാണ് സഹായത്തിനുള്ള ശ്രമങ്ങൾ നടന്നത് എന്നാണ്. ക്രിസ് ക്രമേഴ്സിന്റെയും ലിസാൻ ഫ്രോണിന്റെയും തിരോധാനം പനാമൻ അധികൃതരുടെ അന്വേഷണത്തിലെ പിഴവുകൾ കാരണം ഏറെ വിമർശിക്കപ്പെട്ടു. എങ്കിലും കൃത്യമായ തെളിവുകളുടെ അഭാവത്തിൽ ഇരുവരും ദുർഘടമായ വനത്തിലകപ്പെട്ട് പരിക്കുകളോ കാലാവസ്ഥാ മാറ്റങ്ങളോ കാരണം മരണപ്പെട്ടു എന്ന നിഗമനത്തിലാണ് അധികൃതർ എത്തിച്ചേർന്നത്. എന്നിരുന്നാലും എൽ പിയാനിസ്റ്റ ട്രെയിലിൽ ഇന്നും ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങൾ നിറഞ്ഞ ഒരു ദുരൂഹതയായി അവശേഷിക്കുന്നു. ജീവിതം ആഘോഷിക്കുവാൻ യാത്ര തിരിച്ച രണ്ട് യുവതികൾ ലോകത്തിന് മുന്നിൽ ഒരു തീരാനഷ്ടത്തിന്റെ കഥയായി മാറുകയായിരുന്നു. അവരുടെ മരണകാരണം ഇന്നും ഒരു രഹസ്യമായി അവശേഷിക്കുന്നു. അവരുടെ അവസാന ദിവസങ്ങളിൽ അവർക്ക് എന്ത് സംഭവിച്ചു എന്നതിനെക്കുറിച്ചുള്ള ഊഹങ്ങളും സിദ്ധാന്തങ്ങളും ഇന്നും സജീവമായി നിലനിൽക്കുകയാണ്. Web desk Tatwamayi TV.